Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു അവധി ദിവസമാണ്, കർക്കിടകത്തിൻ്റെ അവധി ദിവസമാണ്. എങ്കിലും ഭയങ്കര ലേറ്റായിട്ടൊന്നും അല്ലാട്ടോ എഴുന്നേറ്റേക്കുന്നേ, അത്യാവശ്യം നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുക്കിങ്ങിലേക്കാണ് ആദ്യം കിടക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓർത്ത് ഒന്ന് ഊതൊക്കെ ഒന്ന് കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഊത് കത്തിച്ചിട്ട് ദാ ഊതൊക്കെ ഒന്ന് കത്തിച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. ജനൽ തുറന്ന് അതേപോലെ തന്നെ ഞാൻ അടച്ചു വിട്ടിട്ടുണ്ട്, കാരണം നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് അടച്ചിട്ടു, കാരണം നമ്മൾ കുക്ക് ചെയ്യാണല്ലോ. അപ്പോൾ ദാ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ ടെൻഷനായിരിക്കും അല്ലേ, തലേന്ന് നമ്മൾ ഇഡ്ഡലിക്ക് അരച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് പൊങ്ങിയിട്ടുണ്ടാവുമോ എന്നുള്ളത്. ഞാനും അതേപോലെ തന്നെയാണ് കേട്ടോ. നമുക്കിനിപ്പോൾ ഇതിൽ ഇത്രയൊന്നും ഇന്നിപ്പോൾ വേണ്ടല്ലോ, നമ്മൾ വളരെ കുറച്ച് മാത്രമല്ലേ എടുക്കാറുള്ളൂ. അപ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ദാ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ദോശയ്ക്കോ അല്ലെങ്കിൽ നാളെ ഇഡ്ഡലിക്കോ ഒക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി എടുക്കാനുള്ളതേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും കൂടുതൽ എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് വേഗം ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ദാ ചായക്ക് വെച്ചിട്ടുണ്ട്. ആഹിൽ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ആഹിൽ ആ ദിവസമൊക്കെ വരുമ്പോൾ അങ്ങനെ കിടന്നുറങ്ങും, നമ്മൾ വിളിച്ചാലേ എഴുന്നേക്കുള്ളൂ. പിന്നെ ഞാനും ഉറങ്ങും കിടന്നോട്ടെ എന്നും വിചാരിക്കും കേട്ടോ, രാവിലെ ട്യൂഷനൊക്കെ എഴുന്നേക്കുന്നതല്ലേ. അപ്പോൾ ആലും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആലും ഒരു രക്ഷയില്ല, ആലും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഞാൻ കുക്ക് ചെയ്യട്ടെ, എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് കഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആൾ അവിടെ മൊബൈലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇഡ്ഡലി തട്ടിൽ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യിച്ചിട്ട് ഇനി ഇഡ്ഡലി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു ഇഡ്ഡലി തട്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അലൂമിനിയത്തിൻ്റെയും പിന്നെ ഒരു സ്റ്റീലിൻ്റെയും ഉണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ സ്റ്റീലാണ് കേട്ടോ എടുക്കുന്നത്. സ്റ്റീലിൻ്റെ എന്ന് വെച്ചാൽ അധികം കുഴിയില്ലാത്ത ടൈപ്പാണ്, കുറച്ചൊരു പരന്ന ടൈപ്പാണ് കേട്ടോ. അലൂമിനിയത്തിൻ്റെ എന്ന് വെച്ചാൽ നല്ല കുഴിയുള്ളതാണ്, നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. പിന്നുള്ളൊരു കുഞ്ഞ് ഇഡ്ഡലി കുക്കറാണേ. കുഞ്ഞെന്ന് വെച്ചാൽ തീരെ പൊടി ഇഡ്ഡലി കുക്കറാണ് കേട്ടോ, ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിത്തട്ട് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നേ ഒന്ന് ചൂടാക്കാനായിട്ട്. അപ്പോൾ അതാ ഒന്ന് ആവിയൊക്കെ വന്നു വരുമ്പോഴേക്കും നമുക്കിതങ്ങോട്ട് ഇറക്കി വെക്കാം. പിന്നെ ഇത് കൂടാണ്ട് എൻ്റെ അടുത്ത് ഇഡ്ഡലി കുക്കറുണ്ട് കേട്ടോ. നമുക്കത് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒരു ആറ് തട്ടിൻ്റെയും പിന്നെ ഒരു മൂന്ന് തട്ടിൻ്റെ ആയിട്ട് ഉണ്ട്. മുമ്പൊക്കെ ഞാൻ അതിലാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് വെച്ചേ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ദാ സാമ്പാറിനുള്ള പരിപാടിയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പരിപ്പും തക്കാളിയും കൂടി ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഊത് കത്തിച്ചത് ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ ഇവിടെയൊക്കെ മാറ്റി വെക്കും. ഇടയ്ക്ക് ഹാളിലും ബെഡ്റൂമിലൊക്കെ ആയിട്ട് മാറ്റി മാറ്റി വെക്കും കേട്ടോ. എല്ലായിടത്തേക്കും ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വെജിറ്റബിളിൻ്റെ കാര്യം നോക്കാം. വെജിറ്റബിൾ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഇപ്പോൾ നമുക്കിപ്പോൾ പരിപ്പും സവാളയും തക്കാളിയും ഉണ്ടെങ്കിലും നമുക്ക് സാമ്പാർ വെക്കാമല്ലോ. അപ്പോൾ എന്താ പറയുക, ഉള്ള പച്ചക്കറികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീൻസ് ഉണ്ട്, മുരിങ്ങാക്കോലുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വെണ്ടക്ക തോര വെണ്ടക്ക വെക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അതിൽ നിന്നൊരു നാലഞ്ചെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഉരുളക്കിഴങ്ങുണ്ട്. ഇവിടെ വേറെ ഒന്നും ഇല്ലെങ്കിലും ഉരുളക്കിഴങ്ങ് മാത്രം മതി കേട്ടോ കുട്ടികൾക്ക്. ആലും അത് മാത്രമേ കഴിക്കുകയുള്ളൂ. ആലിമിന് അത് മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് അത്യാവശ്യം രണ്ട് വലിയ സൈസ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ആദ്യം എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ കുക്കറിൽ അതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം കേട്ടോ. പീൽ ചെയ്തിട്ട് ചെറിയ പീസാക്കി ഒന്ന് കട്ടാക്കി എടുക്കാം. ഇഡ്ഡലി വെന്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ഞാൻ ആ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾസ് കട്ട് ചെയ്തൊന്ന് കഴുകി കൊണ്ടുവരാം. ഇതാ കഴുകി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കുക്കർ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, കുക്കർ വേറെ ഇല്ലാന്നിട്ടല്ല കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു എന്താ പറയുക ഒരു കുക്കർ ഉണ്ടാവുമല്ലോ, ആ ഒരു കുക്കറാണ് കേട്ടോ ഈ ഒരു കുക്കർ. ഒന്നര ലിറ്ററിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുക്കറാണ്. അപ്പം ഇതിൽ കൊള്ളുമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഞാൻ വെക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ മാത്രം വേറൊരു കുക്കറിൻ്റെ കാര്യം ആലോചിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ സാമ്പാർ അങ്ങനെ എന്താ പറയുക ഭയങ്കര ലൂസായിട്ടൊന്നുമല്ല, അത്യാവശ്യം തിക്ക് ഫോമിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം വെള്ളവും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഇനിയിപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളായിട്ട് സാമ്പാർ മസാലയും പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. എല്ലാം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ പുളി വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്തേക്കണേ. അപ്പോൾ ദാ അതങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം തിക്കായിട്ടുള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ദാ അടുത്ത ജോലിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ട്യൂഷൻ പറഞ്ഞിട്ടില്ല, വൈകുന്നേരം നാലരയ്ക്കാണ് ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല ഒരുവിധം എല്ലാവരും എക്സാമിനുള്ള പോർഷൻസൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ ട്യൂഷൻ മതിയാവും. പിന്നെ നാളെ രാവിലെയും ട്യൂഷൻ ഉണ്ടല്ലോ. പിന്നെ ഇന്ന് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കൊരു റെസ്റ്റും കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ, നമുക്ക് വീട്ടിലെ ജോലികൾ എപ്പോഴും ചെയ്യണമല്ലോ. അപ്പം ഞാൻ ദാ വേഗം ഇവിടെ ഒന്ന് തുടച്ചെടുക്കട്ടെ.
ഇന്നിപ്പം മേളിൽ തുടക്കുന്നില്ല കേട്ടോ, താഴെ മാത്രമേ തുടക്കുന്നുള്ളൂ. കുട്ടികൾ രണ്ടുപേരും ഇതാ സോഫയും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുത്തിയേക്കുവാണ്. ഇത് അത്യാവശ്യം ഉണങ്ങാനായിട്ട് സമയം എടുക്കുമല്ലോ, ഒന്നാമതിലും മഴയാണ്. അപ്പൊ പിന്നെ പെട്ടെന്നൊന്നും ഉണങ്ങില്ല. ഫാൻ ഫുള്ളി തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നതും. അപ്പൊ ഇനിയിപ്പോ പുറത്ത് കാർപോർച്ചും നമ്മളുടെ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടക്കാനായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇറങ്ങിയപ്പോഴാണ്ട് ഈ ഒരു ജനല് കുറെ നാളായിട്ട് തുടച്ചിട്ട് അത്യാവശ്യം നല്ലപോലെ പൊടിയായിട്ടുണ്ട്. അപ്പൊ ജനലൊക്കെ ഞാൻ ദാ ഇതേപോലെയാണ് കേട്ടോ തുടക്കുന്നേ. നമ്മൾ തുടയ്ക്കുന്ന ആ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് തുടച്ചെടുക്കും. ഇടയ്ക്ക് ഇതേപോലെ ഡീപ് ക്ലീനിങ് ചെയ്യുമ്പോൾ ജനലൊക്കെ തുറന്ന് നമ്മൾ ഈ ഒരു സൈഡിലൊക്കെ കയറി നിന്നിട്ടൊക്കെ തുടക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ ഓർത്ത് ഇതും കൊണ്ട് വെറുതെ അങ്ങോട്ട് ഓടിച്ചിട്ട് തുടച്ചെടുക്കാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നൊരു ജോലിയായിരുന്നു കേട്ടോ. ഈ ഒരു മഴക്കാലം തുടങ്ങിയ പിന്നെ ഭയങ്കര മടിയാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഒന്നാമതിൽ എപ്പോഴും മഴയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ക്ലീൻ ചെയ്യണ സമയത്തൊക്കെ മിക്കപ്പോഴും മഴയായിരിക്കും. ഇപ്പം ഇറങ്ങാൻ തന്നെ നമുക്ക് തോന്നാറില്ല കേട്ടോ മുറ്റത്തേക്ക്. അപ്പം ഞാൻ എന്താ വേഗം ആ ഒരു സൈഡിലെ കംപ്ലീറ്റ് വിൻഡോസും തുടച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് മാത്രമല്ല അപ്പുറത്തെ സൈഡൊക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഈ ഒരു കാർപോർച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടണം. കാർപോർച്ചിൽ എപ്പോഴും പൊടിയും മണ്ണൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഈ റോഡ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ റോട്ടിൽ കൂടി നമ്മൾ വരുന്ന ആ ഒരു രീതിക്കനുസരിച്ച് നമ്മളുടെ കാർപോർച്ചിലേക്കും അത്യാവശ്യം ചെളി കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. കൂട്ടത്തിൽ കാർപോർച്ച് കഴുകിയ കൂട്ടത്തിൽ തന്നെ ഇതാ സിറ്റ് ഔട്ടും കൂടി ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ അലക്കാനായിട്ടൊന്നും ഇട്ടിട്ടില്ല, കാരണം ഇന്നലെ ഞാൻ വാഷ് ചെയ്തായിരുന്നു. പിന്നെ ഇപ്പം ഇന്നൊന്നും അലക്കാനായിട്ടില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ദാ ഇവിടേക്കൊന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. കാർപോർച്ചും സിറ്റൗട്ടും എല്ലാം തുടച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ചെടികൾ കൂടി ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചായക്ക് വെക്കാണ്. ഏകദേശം ഒരു നാലേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ അടുത്ത് ട്യൂഷൻ നാലരക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ട്യൂഷൻ എടുത്തില്ല കേട്ടോ, കാരണം ഓൾറെഡി എല്ലാവരും പഠിച്ചു കഴിഞ്ഞതാണ്. പിന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് എടുക്കുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു റെസ്റ്റ് കൂടിയായിട്ടാണ് ഇന്ന് എടുക്കാതിരുന്നത്. പിന്നെ എല്ലാം പഠിച്ചും കഴിഞ്ഞാണ്. അപ്പോൾ ചായയൊക്കെ എടുത്തിട്ടുണ്ട്. ആഹില് ചായ കുടിക്കില്ല കേട്ടോ. ആഹില് പാൽ ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും അങ്ങനെ ചായനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. കട്ടൻ ചായ വല്ലപ്പോഴും അങ്ങനെ കുടിക്കും, അല്ലാണ്ട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പൊ സ്നാക്സ് ഒന്നും അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പൊ അതാ ഉണ്ണിയപ്പം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണ്. അപ്പൊ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം കൂട്ടി ചായയൊക്കെ കുടിച്ചു. ഇപ്പോ കുട്ടികൾ വരുന്ന സമയമൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. ഇന്ന് എന്തൊരു മഴയാണല്ലേ, രാവിലെ തുടങ്ങിയ മഴയാണ്. ഇപ്പൊ കാണുമ്പോ അറിയാൻ പറ്റും, ട്യൂഷൻ എടുക്കുന്ന സമയത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഈ ഈ മഴ ഷീറ്റിന്റെ മേളിൽ ഇങ്ങനെ പെയ്യണ കാരണം ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. ചോദിക്കാണ്ടിരിക്കാനും പറ്റില്ല, കാരണം അന്നേരം അവന്മാര് കിടന്ന് ഒച്ചയും ബഹളവും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ നിരന്ന് നിൽക്കുന്നത് പഠിച്ചു കഴിഞ്ഞിട്ട് കേൾപ്പിക്കാൻ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ പോയിന്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ പിള്ളേരെ ഒന്ന് പഠിപ്പിച്ചെടുക്കുന്നത്.
അപ്പൊ ഇവന്മാർ വേഗം വേഗം വന്ന് കേൾപ്പിക്കോട്ടെ പോയിന്റ് കിട്ടാനായിട്ട്. അപ്പൊ കുട്ടികളിങ്ങനെ പറഞ്ഞു ഭയങ്കര കാറ്റുണ്ട് ആന്റി എന്ന് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. എന്തൊക്കെയോ അപ്പുറത്തേക്ക് മറിഞ്ഞു വീണിട്ടുണ്ട് അപ്പുറത്തെ ആ പറമ്പിന്ന്. അതാണ് അവനാ പോയി നോക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ ഞാൻ ഈ താഴെ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഷീറ്റ് എന്ന് പറഞ്ഞാൽ അധികം കനമൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് നടക്കുമ്പോൾ കാലിൽ പൊടിയാവാതിരിക്കാൻ വേണ്ടിയാ. ടെറസിന്റെ മേളിലായതുകൊണ്ട് എന്തായാലും പൊടിയാവുമല്ലോ. ഞാൻ ഈ ഒരു സൈഡിൽ ഷീറ്റൊക്കെ ഒന്ന് പറക്കാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ തന്നെ മേളിൽ ഭയങ്കര കാറ്റാണേ. അപ്പൊ ഷീറ്റൊക്കെ ഒന്ന് പറക്കാണ്ടിരിക്കാൻ വേണ്ടി സൈഡിലൊക്കെ ഒന്ന് ഓരോ ചെടികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്.
പക്ഷെ എന്നിട്ടും കാര്യം ഉണ്ടായില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു കാറ്റ് വന്നപ്പോഴത്തേനും ഈ ഷീറ്റൊക്കെ അങ്ങോട്ട് പറന്ന് പൊങ്ങിയേട്ടോ. നമ്മൾ സൈഡിൽ ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദാ ഒരു ചെയറൊക്കെ മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും കൂടി കണ്ടപ്പോൾ കുട്ടികളെല്ലാം കൂടി ഭയങ്കര ഒച്ചയായി.
കുട്ടികളൊക്കെ പറയുന്നുണ്ട് കളക്ടറിന്റെ പേജ് നോക്ക്, മിക്കവാറും നാളെ അവധിയായിരിക്കും എന്നൊക്കെ പറഞ്ഞോട്ടോ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാണ്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് അവധി കിട്ടുകയാണെങ്കിൽ സന്തോഷമാണ്, ക്ലാസ്സിൽ പോകണ്ട, നമുക്ക് രാവിലെ എഴുന്നേക്കണ്ട. പക്ഷേ എക്സാം ടൈമിൽ അവധി കിട്ടുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. കാരണം ഇത് പിന്നെയും പഠിക്കണ്ടേ, ഇവന്മാർ ഓൾറെഡി ഒരു കണക്കിനാണ് പഠിപ്പിച്ച് നമ്മൾ സെറ്റാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഓൾറെഡി ഒരു എക്സാം ഇവരുടെ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.